ആകെയുള്ള കിടപ്പാടം ബാങ്ക് ജപ്തി ചെയ്യാനൊരുങ്ങുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കണ്ണൂർ പെരളശ്ശേരി ബാവോടെ കെ.സി ഷാജിയും കുടുംബവും. വീട് നിർമ്മാണത്തിന് എടുത്ത ലോൺ തിരിച്ചടവ് മുടങ്ങി ജപ്തി നടപടിയിലേക്ക് കടന്നതോടെ ജീവിതം വഴിമുട്ടിയ ഷാജിയും കുടുംബവും സുമനസ്സുകളുടെ കാരുണ്യം തേടുകയാണ്.
സ്വന്തമായി ഉണ്ടായിരുന്ന 6 സെന്റ് ഭൂമിയും പണിതീരാത്ത വീടും ബാങ്ക് ജപ്തി ചെയ്യാനൊരുങ്ങുമ്പോൾ ഇനി എന്തു ചെയ്യുമെന്നറിയാത്ത നിസ്സഹായ അവസ്ഥയിലാണ് ഈ കുടുംബം. 2018-ലാണ് കേരള ബാങ്ക് ചക്കരക്കൽ സായാഹ്ന ശാഖയിൽ നിന്നും ഷാജി വീട് നിർമ്മാണത്തിനായി 6 ലക്ഷം രൂപ വായ്പ എടുത്തത്. വീട് നിർമ്മാണം പകുതി പൂർത്തിയാകുകയും ചെയ്തു. ഇതിനിടെ ഭാര്യ രതിക അർബുദബാധിതയായി. ചികിത്സാ ചിലവിനൊപ്പം കോവിഡ് തീർത്ത പ്രതിസന്ധിയും കൂടിയായതോടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി.
സ്കാനിങ്ങിനും മറ്റുമായിട്ട് ഒരുപാട് പൈസ ആവശ്യമുള്ള സമയമാണിത്. കഴിഞ്ഞ 5-6 മാസമായി ഭർത്താവിന് സുഖമില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. 5ലും 7ലും പഠിക്കുന്ന ചെറിയ മക്കളാണ്. അവരെ നോക്കാൻ ഇപ്പം വേറെ മാർഗമൊന്നും ഞങ്ങൾക്കില്ല. ഈ ജപ്തി വന്നാൽ ഞങ്ങൾ തെരുവിലിറങ്ങേണ്ടി വരും.
ഷാജി പെയിന്റിംഗ് ജോലി ചെയ്തും ഭാര്യ രതിക സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തുമാണ് UP school വിദ്യാർത്ഥികളായ 2 മക്കളുമടങ്ങുന്ന കുടുംബം പുലർത്തിയിരുന്നത്. അസുഖബാധിതയായതോടെ രതികയ്ക്ക് ജോലി നിർത്തേണ്ടി വന്നു. അസുഖങ്ങൾ കാരണം ഷാജിക്കും കൃത്യമായി ജോലിക്ക് പോകാനായില്ല.
വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ലോൺ എടുത്തിരുന്നു. എടുത്തതിന് ശേഷമാണ് ഭാര്യയ്ക്ക് അസുഖം ക്യാൻസർ പിടിപെടുന്നത്. പിന്നെ അതിൻ്റെ ചികിത്സയും കാര്യവും ഇതൊക്കെയായി. പിന്നെ ഞാൻ ഒരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്. എനിക്ക് പിന്നെ അസുഖം കാരണം പിന്നെ ജോലിക്കും പോവാതെ സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ 6 ലക്ഷം രൂപ ലോൺ എടുത്തത് ഇപ്പം ഏകദേശം 12 ലക്ഷത്തിനടുത്തായി. നിൽക്കുന്ന ഈ 6 സെൻറ്റ് സ്ഥലവും ഈ പണി തീരാതെ ഈ വീടും മാത്രമേ ഉള്ളൂ. പോകാനൊരു ഇടവില്ല, വേറെ സഹായിക്കാൻ മറ്റുള്ള ആരുമില്ല, ആൾക്കാരുമില്ല.
വീട് നഷ്ടപ്പെട്ടാൽ ഷാജിയും കുടുംബവും തെരുവിലിറങ്ങേണ്ട അവസ്ഥയെന്നാണ് പെരളശ്ശേരി പഞ്ചായത്തംഗം സമീർ വെള്ളച്ചാൽ പറയുന്നത്.
6 സെന്റ് സ്ഥലവും പുരയിടവുമുള്ള ഷാജിക്ക് മറ്റ് കിടപ്പാടങ്ങളും ഒന്നുമില്ല. വീട് പോയാൽ പിന്നെ അവർ തെരുവിൽ ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒരു രോഗിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ആ കുടുംബം ആദ്യം പരിഗണിക്കപ്പെടുന്നത്. ആ പരിഗണനയുടെ ഭാഗമായിട്ടാണ് ബാങ്കിൻ്റെ ലോണ് തിരിച്ചടക്കുവാൻ സാധിക്കാതെ പോയതും വീട് ജപ്തിയിലേക്ക് പോവുകയും ചെയ്തു. 2 കുട്ടികൾ ഉൾപ്പെടെ ഉള്ള നിത്യ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഈ കുടുംബം വലിയ ബുദ്ധിമുട്ടിലേക്കാണ് പോയിട്ടുള്ളത്.
ദൈനംദിന ജീവിതം വഴിമുട്ടിയ ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ കനിവ് വറ്റാത്ത സുമനസ്സുകളുടെ കാരുണ്യമാണ്. Kerala Vision News, Kannur.